Boche Gold and Diamonds. Buy now, pay later.
ചെറുതുരുത്തിയിൽ കാറിൽ നിന്ന് പത്തൊമ്പത് ദശാംശം ഏഴ് ലക്ഷം രൂപ കണ്ടെത്തിയ സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് അനിൽ അക്കരെ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സി സി ജയൻ. കുളപ്പുള്ളിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് സി സി ജയൻ ഇക്കാര്യം പറഞ്ഞത്. മുൻപരിചയം പോലും ഇല്ലാത്ത അനിൽ അക്കരെ നുണപ്രചാരണമാണ് നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. കരുവന്നൂർ കേസുമായി ബന്ധപ്പെടുത്തി തന്നെ ക്രിമിനലാക്കി ചിത്രീകരിച്ചു. അനിൽ അക്കരെ മാപ്പ് പറയണം.
അപ്പൊ ഇത് എന്തിനു വേണ്ടി അതിന്റെ സത്യം തിരിച്ചറിയാതെ ചില എം എൽ എമാർ, മുൻ എം എൽ എമാരൊക്കെ പ്രസ്താവനകൾ ഇറക്കുണ്ടായി എന്നെ കുറിച്ചിട്ട്. കാരണം ഞാൻ അറിയാത്ത, തീരെ തീരെ പരിചയമില്ലാത്ത ഒരു എം എൽ എ ആണ് ഈ കരുവന്നൂർ കേസിലൊക്കെ എനിക്ക് അതിലത്തെ പ്രതികളുമായിട്ട് ബന്ധമുണ്ടെന്നും അതുപോലെ തന്നെ സ്ഥിരം അവരുടെ ഒരു വക്താവായിട്ട് പ്രവർത്തിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു കണ്ടത്. അപ്പൊ ഈ അനിൽ അക്കര എന്ന പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കാണുകയോ നേരിട്ട് പരിചയമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച അവർക്കെതിരെ നിയമനടപടി എടുക്കാൻ ഒരുങ്ങാണ് എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. ആരാണോ പ്രതികരിച്ചാൽ അവർക്കെതിരെ നിയമനടപടിക്ക് തയ്യാറാവും. കാരണം എന്നെ അപകീർത്തിപ്പെടുത്തിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഞാനത് സൂചിപ്പിച്ചു. ഇപ്പൊ കരുവന്നൂർ എന്താണെന്നോ അനിൽ അക്കര ആരാന്നോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അനിൽ അക്കര ഇത്തരത്തെ രൂപത്തിൽ എന്നെ പ്രതിപാദിച്ചത് വെറും രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമായിട്ടാണ് എനിക്കതിനെ കാണാൻ കഴിയുന്നുള്ളൂ. അത് ഇത്രയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചെയ്തതിന് നമ്മളതിൻ്റെ നിയമ നടപടികൾ സ്വീകരിക്കും. അനിൽ അക്കര ഈ അനിൽ അക്കര പറഞ്ഞ കാര്യങ്ങൾക്ക് മാപ്പ് പറയുകയാണെങ്കിൽ നമ്മൾ പരിഗണിക്കാവുന്നതാണ് നിയമ നടപടിയിൽ നിന്ന് ഒഴിവാക്കുന്ന കാര്യം.
സി പി എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടിയില്ലേ എന്ന ചോദ്യത്തിന് പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ജയൻ പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ ഒരു ആശയമാണ് അദ്ദേഹം പറഞ്ഞത്. അതിപ്പോൾ നമ്മളെ എത്രത്തോളം ആ തെളിവ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കത് പരിശോധിച്ച് നോക്കിയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ഈ അനിൽ അക്കര പറഞ്ഞതും അദ്ദേഹം പറഞ്ഞതും തമ്മിൽ രണ്ട് രണ്ട് വ്യത്യാസങ്ങളുണ്ട്. അനിൽ അക്കര നമ്മളെ ഒരു സ്ഥിരം ക്രിമിനലാക്കി കണ്ടുകൊണ്ടുള്ള വർത്താനാണ് പറഞ്ഞത്. അതാണ് അതിലെ വ്യത്യാസം കാണുന്നത്.
ഒടുവിൽ അനിൽ അക്കരെക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പൊ നിലവിൽ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണത്തിൽ സി സി ജയന് പറയാനുള്ളത്.
അതെ,
അപ്പൊ ഈ സുരേഷ് ബാബുവിന്റെ പ്രതികരണം വലിയ പ്രശ്നമില്ല, എത്രത്തോളം വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
അത് രാഷ്ട്രീയക്കാരെല്ലാവരും കുറെ ആളുകൾ പ്രതികരിച്ചിട്ടുണ്ടല്ലോ. എല്ലാവർക്കും നിയമ നടപടിക്കുമ്പോൾ നമ്മളത്ര രാഷ്ട്രീയക്കാർ, പക്ഷെ നമ്മളെ വല്ലാണ്ട് വല്ലാണ്ട് മോശമാക്കി കാണിച്ച രീതിയിൽ സംസാരിച്ച അനിൽ അക്കരയ്ക്കെതിരെ എന്തായാലും നിയമ നടപടിക്കും.
എന്നാൽ ഈ സംഭവം കഴിഞ്ഞപ്പോൾ മുതൽ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനാക്കാനുള്ള ശ്രമം മൂന്ന് പാർട്ടികളുടെ ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട്.
അപ്പൊ മാർക്സ് പാർട്ടി ആയാലും ശരി, ബി ജെ പി ആണെങ്കിലും ശരി, കോൺഗ്രസ് ആയാലും ശരി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും നമുക്ക് നല്ല സൗഹൃദ ബന്ധങ്ങളുണ്ട്.
അതല്ലാതെ രാഷ്ട്രീയ ചേരിതിരിവ് നമുക്ക് ആരോടും ഇല്ല.
കുളപ്പുള്ളിയിലെ ബാങ്കിൽ നിന്ന് പണം പിൻവലിച്ചത് വീടുപണിക്കായാണ്. ടൈൽസും മറ്റും വാങ്ങാനായി മകനൊപ്പം എറണാകുളത്തേക്ക് പണവുമായി പോകുന്നതിനിടെയാണ് പോലീസ് പിടിച്ചത്. അപ്പോൾ തന്നെ ബാങ്കിൽ നിന്ന് പണം പിൻവലിച്ചതിന്റെ രേഖകൾ ഹാജരാക്കിയിരുന്നു.
മകനെയും കൂട്ടിയിട്ടാണ് എറണാകുളത്തേക്ക് പോയത്. ഈ മകനെ കൂട്ടാനുള്ള കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മോനെ കൂട്ടിയത്. ടൈൽസും സാധനങ്ങളും വീട്ടിലേക്ക് ഞാൻ ഒറ്റയ്ക്ക് എടുക്കണ്ട. അപ്പൊ പുതിയ കുട്ടി കുട്ടികളുടെ ജ- പുതിയ ജനറേഷന്റെ ഭാഗമായിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് മോനെയും കൂട്ടിയിട്ടാണ് കൊണ്ടുപോയത്. ഈ കള്ളപ്പണമാണെങ്കിൽ ഇത്തരത്തിൽ നമ്മളിതിന് മെനക്കെടില്ല. അപ്പോൾ ഒന്നും അറിയാതെ ഇതൊരു കള്ളപ്പണമാണെന്നും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലും ചെയ്തതിൽ വളരെ വിഷമം അനുഭവിക്കുക. അപ്പൊ ഇതിപ്പോ ഈ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് തന്ന ലെറ്ററും പൈസ എടുത്തതിന്റെ തെളിവും എല്ലാം ഞാൻ നല്ല അപ്പോൾ സബ് ഇത് കൊടുത്താണ്, ഇൻകം ടാക്സ് ഓഫീസർക്കും കൊടുത്താണ്.
S N D P Ottapalam taluk union സെക്രട്ടറിയും ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയുമാണ് സി സി ജയൻ. ഈ രണ്ട് സംഘടനകളുടെയും നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു പത്രസമ്മേളനം നടന്നത്. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.